യുവ കർഷകനെ കൃഷിയിടത്തിലെത്തി ആദരിച്ചു. പരവട്ടം ജ്ഞാനസംവർദ്ധിനി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്. സമ്മിശ്ര കൃഷിയിലൂടെ വിജയം നേടിയ പോരുവഴി സ്വദേശി എം സുവീഷിനെയാണ് ആദരിച്ചത്.
പരവട്ടം ജ്ഞാനസംവർദ്ധിനി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് യുവകർഷകനെ കൃഷിയിടത്തിലെത്തി ആദരിച്ചത്. കാർഷിക മേഖലയിൽ സജീവ സാന്നിധ്യമായ സമ്മിശ്ര കൃഷിയിലൂടെ വിജയം നേടിയ പോരുവഴി വടക്കേമുറി സുനിൽ ഭവനത്തിൽ എം സുവീഷിനെയാണ് ആദരിച്ചത്. ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് പുത്തൻപുരയിൽ സുവീഷിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കർഷക ദിനത്തിൽ സുബീഷിനെ ആദരിക്കാൻ പറ്റിയ അവസരം ഞാൻ സന്തോഷം സന്തോഷപൂർവ്വം ഉൾക്കൊള്ളുന്നു. പിന്നെ നമ്മുടെ വിഷരഹിതമായ പച്ചക്കറികൾ എന്ന് വെച്ചാൽ ഈ സുബീഷ് എല്ലാ വീട്ടുകളിലും പയറായാലും പാവയ്ക്കയായാലും കൊ- കൊലയായാലും നമ്മുടെ കാർഷികങ്ങളും എല്ലാം വിഷരഹിതമായ ചീരയായാലും നമ്മളെ വിളിച്ചു പറഞ്ഞാലായാലും നല്ല പച്ചക്കറികളാണ് ഈ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സിബി ചാക്കോ, പഞ്ചായത്ത് അംഗവും ഗ്രന്ഥശാല സെക്രട്ടറിയുമായ വിനു I Nair, അംഗങ്ങളായ സന്തോഷ്, രാധാകൃഷ്ണപിള്ള, സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.